അമ്മോ, നിങ്ങൾക്ക് എപ്പോഴും ഇവിടെ ജ്യൂസ് ഉണ്ടാക്കി കുടിക്കലെന്നെ പണി?
ആ. ഇന്ന് അമ്മയുടെ ഈ ഒരു ദേഷ്യത്തെ തണുപ്പിക്കാൻ ഞാനൊരു കോക്ടെയിൽ ഉണ്ടാക്കുകയാണ്.
അത് കേട്ടപ്പോ തന്നെ ഞാൻ തണുത്തു പോകാ, ചിരി വന്ന്.
എന്നായിക്കോട്ടെ, എന്നാ പോയിക്കോളൂ, ഞാൻ ഇപ്പൊ കൊണ്ടുവന്നുതരാം.
ഇത് വെറും ഒരു ജ്യൂസായിട്ട് നിങ്ങൾ ചെറിയ രീതിയിൽ കാണരുത് കേട്ടോ. ഇത് നമുക്ക് നമ്മുടെ സ്കിന്നൊക്കെ ഒന്ന് ബ്രൈറ്റൻ ചെയ്യാനും കുറച്ച് നന്നായിട്ട് സ്കിൻ ഗ്ലോ ചെയ്യാനും പറ്റിയൊരു ജ്യൂസും കൂടിയാണ്. ആദ്യം ക്യാരറ്റ് കുഞ്ഞു കുഞ്ഞു പീസാക്കിയിട്ട് നമ്മളൊന്ന് വേവിച്ചെടുക്കുക. പിന്നെ നമ്മുടെ നല്ല പപ്പായ എടുത്തിട്ട് ഇത് രണ്ടും കൂടെ നന്നായിട്ട് ബ്ലെൻഡ് ചെയ്യുക. ബ്ലെൻഡ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ പഞ്ചസാര ചേർക്കാം, ഇല്ലയെന്നുണ്ടെങ്കിൽ വേണ്ട കേട്ടോ. പാലും കൂടി ഇട്ട് നന്നായിട്ട് അടിച്ചെടുക്കുക. സംഭവം റെഡി. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഐസ്ക്രീം ആഡ് ചെയ്യാം. അപ്പോൾ ഒരു കോക്ടെയിൽ മോഡലൊക്കെ ആയിരിക്കും. പക്ഷേ ഐസ്ക്രീം വേണമെന്നൊന്നും ഇല്ല കേട്ടോ. പിന്നെ നമ്മൾ കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സ് നട്ട്സൊക്കെ മേലെ ഇങ്ങനെ ഒന്ന് ഭംഗിയാക്കിയിട്ടുണ്ട്. കുറച്ച് അച്ഛന് കൊടുത്തിട്ടുണ്ടായിരുന്നു. അച്ഛൻ അപ്പോഴത്തേക്കും റെഡി ആവുകയാണ് വീഡിയോന് വേണ്ടിയിട്ട്. ഉഷാറന്നെ ഉഷാറന്നെ എന്നൊക്കെ പറഞ്ഞു. ഇനി അടുത്ത ചൂടേറി തിളച്ച് നിൽക്കുന്ന അമ്മയ്ക്കാണ് കേട്ടോ കൊണ്ട് കൊടുക്കണത്. അമ്മയ്ക്ക് കണ്ടു കഴിഞ്ഞപ്പോൾ നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. അമ്മ പറഞ്ഞു, നല്ല സ്വാദുണ്ട് അമ്മ, ഒന്ന് ഒരു ഗ്ലാസ് കൂടെ അങ്ങോട്ട് പോരട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ ജ്യൂസ് എല്ലാം കൊടുത്ത് ചൂടായ അമ്മയെ ഒന്ന് തണുപ്പിച്ചങ്ങോട്ട് എടുത്തു കേട്ടോ. ഒരു സ്ക്രാച്ചും വരാതെ നല്ല കട്ടിയുള്ള ഒരു കട്ടിംഗ് ബോർഡാണ് കേട്ടോ ഇത്. ഇത് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് വാങ്ങിച്ചതെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. കട്ടിംഗ് ബോർഡിന്റെ ലിങ്ക് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ലെഫ്റ്റ് സൈഡിൽ ടാഗ് ചെയ്യാം. നിങ്ങളുടെ വീട്ടിലെ കട്ടിംഗ് ബോർഡ് പഴയതാണെങ്കിലൊക്കെ ഒന്ന് മാറ്റി പിടിച്ച് നോക്കൂ, നല്ല ക്വാളിറ്റി ഉണ്ട് ഇതിന്.